ആർഎസ്എസ് മുന്നോട്ട് വയ്ക്കുന്നത് സ്ത്രീവിരുദ്ധമായ ഹിന്ദുത്വ രാഷ്ട്രമെന്ന് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ദേശീയ വൈസ് പ്രസിഡന്റ് യു വാസുകി പറഞ്ഞു. കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി നടന്ന സംസ്ഥാന വനിതാ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു യു വാസുകി.
ഏതു ജാതിയിൽപ്പെട്ട സ്ത്രീയെയും ശൂദ്രവിഭാഗമായി കാണുന്ന മനുസ്മൃതിയിൽ അധിഷ്ഠിതമായ ഹിന്ദുത്വ രാഷ്ട്ര സമീപനമാണ് ആർ എസ് എസ് മുന്നോട്ട് വയ്ക്കുന്നതെന്ന് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ദേശീയ വൈസ് പ്രസിഡന്റ് യു വാസുകി പറഞ്ഞു. കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷൻ അൻപത്തിയെട്ടാം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി കരുനാഗപ്പള്ളിയിൽ നടന്ന സംസ്ഥാന വനിതാ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു U Vasuki.
You are highly mistaken. The political ideology which Shailaja teacher follows, it has taught her to resist violence. It has taught her to resist defamation and never give up on conviction. I'm sure that she will win both in elections and in facing the defamation. Let this convention send its best wishes to her. If we want to protect what we have achieved and fight for more, then we have to raise our voice. Nothing is unrelated to us. Politics, economy, culture, society, everything is connected to people and women are part of it. I'm sure your organization will support you. Of course, the All India Democratic Women's Association is a strong unit here in Kerala. They will support you. No hero or heroine will come to protect you.
ഭരണഘടനയുടെ അടിസ്ഥാന മൂല്യങ്ങളായ ജനാധിപത്യം, മതനിരപേക്ഷത, സമത്വം എന്നിവയെ ഇല്ലാതാക്കാൻ കേന്ദ്ര സർക്കാർ ശ്രമിക്കുകയാണ്. ഫെഡറൽ സംവിധാനത്തിന്റെ അടിസ്ഥാനത്തിലുള്ള രാജ്യം പരിപാലിക്കാനാണ് ഗവർണർമാരെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. സ്ത്രീ സമത്വത്തിന് പ്രത്യേക പ്രാധാന്യം നൽകണമെന്ന് സ്വാതന്ത്ര്യ സമരകാലം മുതൽ കമ്മ്യൂണിസ്റ്റുകൾ മുന്നോട്ട് വയ്ക്കുന്ന ദർശനമാണെന്നും യു വാസുകി കൂട്ടിച്ചേർത്തു. കെ ജി ഒ എ സംസ്ഥാന പ്രസിഡന്റ് എം എ നാസർ അധ്യക്ഷത വഹിച്ചു. മഹിളാ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് സൂസൻ കോടി മുഖ്യപ്രഭാഷണം നടത്തി. പട്ടികവർഗ മേഖലയിൽ സംഘടന നടത്തിയ ഇടപെടലിന്റെ റിപ്പോർട്ടിന്റെ പ്രകാശനം M Mukesh M L A U വാസുകിക്ക് നൽകി നിർവഹിച്ചു. സംസ്ഥാന vice president T N mini സംഘടനാ രേഖ അവതരിപ്പിച്ചു. ഭാവി പ്രവർത്തനങ്ങൾ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ എസ് സുമ അവതരിപ്പിച്ചു. വിരമിക്കുന്ന സംസ്ഥാന വനിതാ കമ്മിറ്റി അംഗങ്ങൾക്കുള്ള റഫറൻസും ചടങ്ങിൽ വെച്ച് നടന്നു. സംസ്ഥാന വനിതാ കൺവീനർ ഡോക്ടർ സിജി സോമരാജൻ, സംസ്ഥാന സമ്മേളന സംഘാടക സമിതി general convener A Bindu, M N Sarath Chandralal, M Shajahan, P V Jinraj, P P Sudhakaran, K G O A ജില്ലാ പ്രസിഡന്റ് എൽ മിനിമോൾ, ജില്ലാ സെക്രട്ടറി എ ആർ രാജേഷ്, വനിതാ കൺവെൻഷന്റെ സംഘാടക സമിതി ചെയർമാൻ വി പി ജയപ്രകാശ് മേനോൻ തുടങ്ങിയവർ പങ്കെടുത്തു. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ നിന്നായി നാനൂറോളം പ്രതിനിധികൾ സെമിനാറിലും പങ്കെടുത്തു. News bureau, Karunagappally.